നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup-ലെ ജേതാക്കളായ ടീം ഇന്ത്യയും വഹിച്ചുകൊണ്ടുള്ള വിമാനം ഡൽഹിയിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ ഡൽഹിയിലെത്തും. അതിനുശേഷം ടീം മുംബൈയിലേക്ക് പോകും. മുംബൈയിലാണല്ലോ നാളെ സെലിബ്രേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓപ്പൺ ബസ് പരേഡൊക്കെ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ സെലിബ്രേഷനിലേക്ക് ആരാധകരെ ക്ഷണിച്ചിരിക്കുകയാണ് ഇന്ത്യൻ നായകൻ Rohit Sharma. എല്ലാവരും വരൂ, നമുക്ക് ഈ സ്പെഷ്യൽ മൊമെന്റ് ഒരുമിച്ച് ആഘോഷിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റ് വന്നിരിക്കുന്നു. അതിൽ അദ്ദേഹം പറയുന്നത്, "We want to enjoy this special moment with all of you." നിങ്ങളോടെല്ലാവരോടുമൊപ്പം ഈ ഒരു സ്പെഷ്യൽ മൊമെന്റ് ഞങ്ങൾക്ക് ആഘോഷമാക്കേണ്ടതുണ്ട്. So let's celebrate this win with a victory parade at Marine Drive and Wankhede on 4th July from 5 PM onwards എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ആഘോഷമാക്കണം. വിക്ടറി പരേഡ് ഉണ്ട്. അതിനുവേണ്ടി മറൈൻ ഡ്രൈവിലേക്കും വാങ്കഡയിലേക്കുമായിട്ട് എല്ലാവരും എത്തിച്ചേരുക. ജൂലൈ 4-ന്, അതായത് നാളെ 5 മണി മുതലാണ്, വൈകുന്നേരം 5 മണി മുതലാണ് പ്രോഗ്രാം ഉള്ളത് എന്ന് അദ്ദേഹം അറിയിക്കുന്നു. "It's coming home" എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ലവ് ഇമോജിയും ഒപ്പം ട്രോഫിയുടെ ഇമോജിയും ഇട്ടിരിക്കുന്നു. അതെ, ആ ഒരു കിരീടം ഇതാ നമ്മുടെ നാട്ടിലേക്ക് എത്താൻ പോവുകയാണ്. ടീം നാളെ രാവിലെ ലാൻഡ് ചെയ്യും. ബാക്കി കാര്യങ്ങൾ, ഷെഡ്യൂളൊക്കെ നമ്മൾ നേരത്തെ തന്നെ വീഡിയോ ആയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹിറ്റ്മാൻ വിളിക്കുന്നു, വരൂ എല്ലാവരും വാങ്കഡയിലേക്കും അതുപോലെ മറൈൻ ഡ്രൈവിലേക്കുമായിട്ട്, മുംബൈയിലെ മറൈൻ ഡ്രൈവിലേക്കുമായിട്ട് എല്ലാവരും വരൂ, നമുക്കിത് ഒരുമിച്ച് ആഘോഷിക്കാമെന്ന് ഹിറ്റ്മാൻ പറയുന്നു. പക്ഷേ നമ്മളൊക്കെ ഇങ്ങ് കൊച്ചു കേരളത്തിലാണ്. അതുപോലെ പലയിടങ്ങളിലും ഉള്ളവരുണ്ടാവും. എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് എത്താൻ കഴിയില്ല. അങ്ങനെ എത്താൻ കഴിയാത്തവര് നിരാശപ്പെടേണ്ടതില്ല. വൈകിട്ട് 5 മണി മുതൽ വിക്ടറി പരേഡ് നമുക്ക് ലൈവായിട്ട് കാണാം. സ്റ്റാർ സ്പോർട്സ് ലൈവ് ടെലികാസ്റ്റ് നടത്തുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.